ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന ദൃശ്യങ്ങൾ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ട്രാക്ടറിനകത്ത് അന്ന് ജനങ്ങൾക്ക് കൊടുക്കുകയും അവിടെ വന്നവർക്ക് കൊടുക്കുകയും ചെയ്ത ടാഗുകൾ അത് കൊടുക്കാതെ തിരികെ വണ്ടി കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്.
இந்தா அதுல இருந்து வர பொறிக்கிடா பாரு, வர பாரு, உத்தரோட கொத்தடத்து கூட தூக்கி டிப்போல போடுறேன். எல்லாம் தூக்கணும் உத்தரோட.
முன்ன அந்த அந்த அட்டை பாக்ஸ் இருக்கிறது முன்ன கொடுக்கணும். இங்கே வரட்டும்.
കഴിഞ്ഞ ദിവസം പമ്പയിൽ നടന്ന ആഗോള അയ്യപ്പ സംഗമത്തിന്റെ ഉദ്ഘാടനവും അവസാനവും എല്ലാം നമ്മൾ കണ്ടതാണ്. പക്ഷേ ആ പരിപാടി പരാജയമായിരുന്നതിന് വേണ്ടി സി പി എമ്മിന്റെ സെക്രട്ടറി തന്നെ പറയുന്നത് അത് എ ഐ വെച്ചുണ്ടാക്കിയതാണ്, ജനങ്ങൾ തിങ്ങി നിറഞ്ഞിരുന്നു, വൻ വിജയമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ തന്നെ സത്യാവസ്ഥ ജനങ്ങളിൽ നിന്നും മറച്ചു വെക്കാൻ പറ്റാത്ത കാഴ്ചകളാണ് നമുക്കവിടെ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ നമുക്ക് ഈ കാണുന്ന ദൃശ്യങ്ങൾ തന്നെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ട്രാക്ടറിനകത്ത് അന്ന് ജനങ്ങൾക്ക് കൊടുക്കുകയും അവിടെ വന്നവർക്ക് കൊടുക്കുകയും ചെയ്ത ടാഗുകൾ അത് കൊടുക്കാതെ തിരികെ വണ്ടി കയറ്റി കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. എ ഐ അല്ല, ഇത് യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തിലെടുത്ത വീഡിയോ തന്നെയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ട്രാക്ടറിലായിട്ടാണ് ഈ ഈ ടാഗുകളെല്ലാം കയറ്റുന്നത്. ഏതാണ്ട് ആയിരത്തിൽ പരം ടാഗുകളാണ് കൊണ്ടുപോയി കത്തിച്ചു കളയാനായിട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത് എ ഐ അല്ല, ഇത് യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കണം. ജനങ്ങൾ ഇത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. കസേര ഒഴിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ എ യുഗമാണെന്നൊക്കെ പറയുമെങ്കിലും ഈ ചിത്രങ്ങളും ഈ വീഡിയോകളുമെല്ലാം ജനമനസ്സുകളിലേക്ക് എത്തിത്തുടങ്ങി. ജനങ്ങൾ അവിടെ എത്തിച്ചേരുന്നില്ല എന്നുള്ള സത്യാവസ്ഥ തന്നെയാണ്. അതുകൊണ്ടാണ് പതിനായിരക്കണക്കിന് അല്ലെങ്കിൽ അയ്യായിരക്കണക്കിന് വി ഐ പി ടാഗുകളും ഭക്തജനങ്ങൾക്ക് കൊടുക്കാൻ വന്നവരും അവിടെ സംഗമത്തിൽ എത്തിച്ചേർക്കാൻ വന്നവർക്കൊക്കെ ടാഗുകളും കിറ്റുകളും ബനിയനും ഒക്കെ ഉണ്ടായിരുന്നു. ബനിയനും കിറ്റുകളും ഒക്കെ അതിന്റെ സഹാക്കന്മാരായിട്ടുള്ളവരെല്ലാം തന്നെ എടുത്തോണ്ട് പോയിരുന്ന കാഴ്ചകൾ നമുക്കവിടെ കാണാൻ കഴിഞ്ഞു. പക്ഷേ ഇത് ആവശ്യമില്ലാത്ത കാര്യമാണ്. ടാഗ് ആരും കൊണ്ട് കൂട്ടിയിടത്തില്ല. കൊണ്ട് കൊടുത്തവരും വന്നവരും എല്ലാം മേടിച്ചവർ, ഞാൻ ഉൾപ്പെടെ മേടിച്ചുകൊണ്ട് വന്ന ടാഗുകൾ ഞാൻ വീട്ടിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇതാരും അവിടെ ഉപേക്ഷിക്കുകയോ തിരിച്ചു കൊടുക്കുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ടാഗുകളെല്ലാം അധികം വന്ന ടാഗ് തന്നെയാണ്. ഈ ടാഗ് തന്നെയാണ് ഈ ദേവസ്വം ബോർഡ് ട്രാക്ടറിൽ കയറ്റുന്നത്. വളരെ റിസ്ക് എടുത്താണ് ഇത്തരം ഒരു വീഡിയോ നമ്മൾ ചിത്രീകരിച്ചിരുന്നെങ്കിലും തമിഴ്നാട്ടിലുള്ളവരാണ് ഈ കാര്യങ്ങളെല്ലാം ഏർപ്പെട്ടിരുന്നത്. കേരളത്തിലുള്ള ആരും തന്നെ ഈ ടാഗ് കൊണ്ട് കളയാനോ കത്തിക്കാനോ ശ്രമിച്ചില്ല. അതിനവർ ഇത് ലീക്കാവും അല്ലെങ്കിൽ പുറത്തു പോകുമെന്നുള്ള ഒരു വിശ്വാസം കൊണ്ടാണ് തമിഴ്നാട്ട് സ്വദേശികളാണ് ഈ ടാഗുകളെല്ലാം ഈ ട്രാക്ടറിൽ കയറ്റി കൊണ്ടുപോയി കത്തിക്കാനായിട്ട് കൊണ്ടുപോകുന്നത്. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മറ്റു ദൃശ്യങ്ങളും എടുക്കാൻ സാധ്യമാകും. പക്ഷേ എന്തായാലും ഇത്തരത്തിലാണ് സംഗമത്തിന്റെ വിജയമെന്ന് പറയുമ്പോഴും എ ഐ യുഗം എന്ന് പറയുമ്പോഴും ഒക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഈ സത്യാവസ്ഥമായ കാര്യമാണ്. ജനങ്ങൾ കാണട്ടെ, അറിയട്ടെ, അതിന് മറുപടി കൊടുക്കട്ടെ. ഭക്തജനങ്ങൾ വരേണ്ടത് ശബരിമലയിലാണ്, സംഗമത്തിലല്ല എന്ന് ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ഭക്തജനങ്ങളെല്ലാം തന്നെ അവർ ശബരിമലയിൽ പോകും, അയ്യപ്പനെ കാണും, അവർ അതിന്റെ ഭക്തി ആദരവും തിരിച്ചിറങ്ങും. കിറ്റുകളിലെല്ലാം ഒരു ഫ്ലാസ്ക്, അതേ കണക്ക് ഒരു ഡയറി, അതേപോലെ ഒരു പേന, അതേപോലെ തന്നെ ശബരിമലയിലെ അരവണ പായസം, അതേപോലെ തന്നെ നെയ്യഭിഷേകത്തിന്റെ കിറ്റ്, അത്തരം കാര്യങ്ങളെല്ലാം ജനങ്ങൾ എത്ര ആയാലും അധികം വരത്തില്ല, അതെല്ലാം ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്. ആ കിറ്റിലുള്ളതെല്ലാം ജനങ്ങൾ കൊണ്ടുപോവുകയും സഖാക്കന്മാർ കൊണ്ടുപോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതെന്ന് പറഞ്ഞാൽ ആർക്കും ഉപയോഗമില്ലാത്തതുകൊണ്ടാണ് ഈ ടാഗുകൾ കൊണ്ടുപോയി കത്തിക്കാൻ പോയതും കത്തിക്കുന്നതും. ആ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതാണ് യഥാർത്ഥ അവസ്ഥ. ഇത് എ I അല്ല, യാഥാർത്ഥ്യമാണ്, യഥാർത്ഥ വീഡിയോ ആണ്. ഇതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. Karma News, Rambhadran.